Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് താൻ പ്രണയത്തിലാണെന്ന വെളിപ്പെടുത്തലുമായി നടനും BJP നേതാവിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ മോതിരമണിഞ്ഞ വിരലുകൾ കാണിച്ചുകൊണ്ട് ഒരു ഫോട്ടോ ഷെയർ ചെയ്താണ് ദിയ പ്രണയമറിയിച്ചത്. ഞാൻ സമ്മതം പറഞ്ഞുവെന്നായിരുന്നു ദിയയുടെ പോസ്റ്റ്. ഇതിനിടെ ദിയയുടെ ഏറ്റവും ഇളയ സഹോദരി ഹൻസിക കൃഷ്ണയുടെ കമന്റും വൈറലായി. ദിയയുടെ പോസ്റ്റിനു താഴെ ഡേയ് ഇതൊക്കെ എപ്പോ എന്നാണ് ഹൻസിക കമന്റിലൂടെ ദിയയോട് ചോദിച്ചത്. ഇതോടെ റിംഗ് എക്സ്ചേഞ്ച് ചെയ്ത കാര്യം ദിയ വീട്ടിൽ പറഞ്ഞില്ലേ, എൻഗേജ്മെന്റിന് വിളിച്ചില്ലേ എന്നിങ്ങനെയുള്ള കമന്റുകൾ ഉയർന്നിരുന്നു. ആരാണ് ദിയയുടെ കാമുകനെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്നു. ദിയയുടെ കൂടെ വീഡിയോ ചെയ്യുന്ന അശ്വിനാണോ എന്നാണ് ആരാധകർ ചോദിച്ചത്. ഇപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം വ്യക്തമായിരിക്കുകയാണ്. ആരാധകരുടെ ഊഹം തെറ്റിയില്ല. അടുത്ത സുഹൃത്തു കൂടിയായ അശ്വിൻ ഗണേഷ് തന്നെ പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോ ദിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. അശ്വിനും ദിയയ്ക്കൊപ്പം അടുത്ത സുഹൃത്തുക്കളെയും ഈ വീഡിയോയിൽ കാണാം. കണ്ണുകെട്ടി നിറയെ പൂക്കൾ കൊണ്ടലങ്കരിച്ച വേദിയിലേക്ക് ദിയയെ സുഹൃത്തുക്കൾ കൊണ്ടുവരുന്നതാണ് വീഡിയോയുടെ തുടക്കത്തിലുള്ളത്. കണ്ണിലെ കെട്ടഴിക്കുമ്പോൾ will you marry me എന്നെഴുതിയ ബോർഡും പൂക്കൾ കൊണ്ടലങ്കരിച്ച ഹൃദയത്തിന്റെ ആകൃതിയും കണ്ട് ദിയ അമ്പരയ്ക്കുന്നതും വീഡിയോയിലുണ്ട്. ഇതിനിടയിൽ ദിയയുടെ പിന്നിൽ മുട്ടുകുത്തി നിന്ന് അശ്വിൻ പ്രപ്പോസ് ചെയ്യുന്നു. തിരിഞ്ഞു നോക്കിയ ദിയ കാണുന്നത് മോതിരം തന്റെ നേരെ നീട്ടിയിരിക്കുന്ന അശ്വിനെയാണ്. ഇതുകണ്ട് ദിയ അത്ഭുതപ്പെടുന്നതും വിരൽ നീട്ടി മോതിരം സ്വീകരിക്കുന്നതുമാണ് വീഡിയോയുടെ ശേഷിക്കുന്ന ഭാഗത്തുള്ളത്. അശ്വിനും പ്രപ്പോസൽ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ദിയയെ മോതിരമണിയിക്കാനായി തയ്യാറായി നിൽക്കുന്ന ചിത്രമാണ് അശ്വിൻ പോസ്റ്റ് ചെയ്തത്. ഈയൊരു അവസരത്തിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ഞാൻ കാത്തിരുന്നു. എന്റെ പ്രണയം സ്വീകരിച്ചതിന് നന്ദി എന്നാണ് അശ്വിൻ ചിത്രത്തിനൊപ്പം കുറിച്ചത്. വീഡിയോ ദിയയുടെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വീഡിയോയ്ക്ക് പിന്നാലെ ഇരുവർക്കും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണെത്തുന്നത്. കഴിഞ്ഞ വർഷം തന്റെ പ്രണയബന്ധം തകർന്ന വിവരം ദിയ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചിരുന്നു. നേരത്തെയും ദിയയും അശ്വിനും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ദിയ ഇത് നിഷേധിച്ചിരുന്നു. ആദ്യ പ്രണയം ബ്രേക്കപ്പ് ആയതിനു ശേഷം എപ്പോഴും ദിയയുടെ വീഡിയോയിലും ചിത്രങ്ങളിലുമെല്ലാം അശ്വിനും ഒപ്പമുണ്ടായിരുന്നു. ദിയയും അശ്വിനും വിവാഹം ചെയ്യണമെന്ന് പലപ്പോഴും ആരാധകരും ഇരുവരുടെയും ഫോട്ടോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു.